മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് എ ഡി എസ് വാർഷികം നടന്നു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ജി മോഹനൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് നാലാം വാർഡ് എ ഡി എസ് വാർഷികം നടന്നു. പൊക്ലാശ്ശേരി ഗവൺമെന്റ് എൽ പി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ജി മോഹനൻ ഉദ്ഘാടനം ചെയ്തു. A D S president V K Vatsala അധ്യക്ഷയായി. സി ഡി എസ് അംഗം സന്ധ്യ അനിരുദ്ധൻ സ്വാഗതവും എ ഡി എസ് എക്സിക്യൂട്ടീവ് അംഗം സുരജ മധു നന്ദിയും പറഞ്ഞു. A D S secretary Ramani Udayan report അവതരിപ്പിച്ചു. S S L C, plus two, L S S വിജയികളെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സി ഷിബു ആദരിച്ചു. മുതിർന്ന കുടുംബശ്രീ അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആശാ വർക്കർ, ഹരിതകർമ്മസേന എന്നിവരെയും ആദരിച്ചു. പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Preetha Anil, C D S chairperson Aneeji, ward വികസന സമിതി കൺവീനർ വി എ അനീഷ്, മുൻ പഞ്ചായത്ത് അംഗം ടി പി വിനോദ് എന്നിവർ സംസാരിച്ചു.
സ്ത്രീ പങ്കാളിത്തം എല്ലാ മേഖലയിലും ഉറപ്പുവരുത്തിക്കൊണ്ട് എങ്ങനെയാണോ സാമൂഹ്യം സാംസ്കാരികമായും സാമ്പത്തികമായും എല്ലാം സ്ത്രീകൾക്ക് വലിയ വളർച്ച ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള സമീപനങ്ങൾ ഇന്നിപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്. ഒന്ന്, നമുക്ക് സാമ്പത്തികമായ മാറ്റം ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് നാന്ദി കുറിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒട്ടേറെ തൊഴിൽ സംരംഭങ്ങൾ ഇന്നിപ്പോൾ നമ്മൾ ഏറ്റെടുക്കുന്നുണ്ട്. അതടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് തൊഴിലായി, വരുമാനമായി. അപ്പോൾ തൊഴിലും വരുമാനവും ഉറപ്പാക്കാൻ കഴിയുന്ന തരത്തിലുള്ള സമീപനം സർക്കാർ ഇന്നിപ്പോൾ ചെയ്യുന്നു. അതിൻ്റെ ഫലമായി നിങ്ങൾക്ക് വായ്പകൾ ലഭിക്കുകയാണ്. ഒരു ലക്ഷം രൂപ വരെ ഇപ്പോൾ ലഭിക്കുമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്കൊക്കെ നല്ല സന്തോഷമുണ്ടായിരുന്നു മുഖത്ത്. ഇപ്പോൾ നമുക്കറിയാം, പ- പണ്ടൊക്കെ നമ്മുടെയൊക്കെ വീടുകളിൽ പൈസയായിട്ട് വന്നിരുന്നത് പാണ്ടികളാണല്ലേ? തിങ്കളാഴ്ച പാണ്ടി, ബുധനാഴ്ച, ചൊവ്വാഴ്ച പാണ്ടി, ബുധനാഴ്ച പാണ്ടി. അങ്ങനെ ഞങ്ങൾ ഒരു പാണ്ടിയെ കാണുമ്പോൾ പറയാം, അതെ, ബുധനാഴ്ച പാണ്ടി വന്നിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ തിങ്കൾ മുതൽ അല്ലേ ഞായർ വരെയുള്ള പാണ്ടികളായിരുന്നു. അതിനൊക്കെ ഒരു മാറ്റം വരുത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നല്ല നിലയിൽ സാമ്പത്തികമായി വളർച്ച ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിലാണ് നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ ആ ഒരു പ്രത്യേകതയുണ്ട്, സാമ്പത്തികമായി വലിയ വളർച്ച ഉണ്ടാകുന്നു. സാമ്പത്തികമായ വളർച്ച ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും അതിൻ്റെ പ്രതിഫലം എല്ലാ മേഖലയിലും ഉണ്ടാവും. സാമൂഹ്യമായ രംഗത്ത്, സാംസ്കാരികമായ രംഗത്ത് ഒക്കെ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലായാലും ആരോഗ്യ മേഖലയിലായാലും തൊഴിൽപരമായ കാര്യങ്ങളിലെല്ലാം വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത്. ഇപ്പോൾ കേരളത്തിലൊരു ഇടത്തരം ജനവിഭാഗങ്ങളുടെ വളർച്ച വലിയ തരത്തിൽ വന്നു. സാമ്പത്തികമായും അല്ലാതെയൊക്കെ വളർച്ച വരികയാണ്. അപ്പോൾ പഴയ ആ ഒരു പട്ടിണിയും ബുദ്ധിമുട്ടും ദുരിതവും ഒന്നും ഇപ്പോൾ നമ്മുടെ നാട്ടിലില്ല. അതെല്ലാം വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത്. പക്ഷേ ഒരു കാര്യമുള്ളത്, കേരളത്തിൽ താഴെത്തട്ടിലൊരു മുപ്പത് ശതമാനം വരുന്ന ജനങ്ങളുടെ സാമ്പത്തികമായ വളർച്ച നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്.